Hello, hi, welcome back to Life is Beautiful. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് നമ്മുടെ ഒരു കമൻറ്റിൽ നിന്ന് വന്ന ഒരു ഐഡിയ ആണ് കേട്ടോ. ഐഡിയ അല്ല, കമൻറ്റിൽ വന്ന ഒരാൾക്കുള്ളൊരു റിപ്ലൈയിലാണ് നമ്മൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം എന്നോട് കഴിഞ്ഞ ദിവസം നമ്മുടെ വീഡിയോയുടെ താഴെ ഒരു കുട്ടി വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം റീസെൻ്റ്ലി ജോലി കിട്ടിയ ഒരാളാണ്, പക്ഷെ അവിടുത്തെ ഏറ്റവും യങ്ങർ ആയിട്ടുള്ള ആളാണ്, ഏറ്റവും ചെറിയ ആളാണ്. വളരെ ചെറുപ്രായത്തിൽ ജോലി കിട്ടി, കൂടെ ഉള്ള സ്റ്റാഫ്സ് എല്ലാം വളരെ സീനിയർ ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പം പല കാരണത്താലും വെച്ചാൽ ഈ ആൾ ചെയ്യേണ്ടാത്ത പല ജോലികളും ഈ കുട്ടിക്ക് ചെയ്യേണ്ടതായി വരുന്നു, ഇഷ്ടമല്ലാണ്ട് തന്നെ ചെയ്യേണ്ടി വരുന്നു. ഫോഴ്സ്ഫുള്ളി കുറേ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നു ആ കുട്ടീനെ കൊണ്ട്. അത് കാരണം ഈ കുട്ടിക്ക് ഭയങ്കര മെൻ്റലി ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് ഫ്രം the office space എന്നാണ് പറഞ്ഞത്. അപ്പം ആൾക്ക് പക്ഷേ ഇതിന് ഒന്ന് തിരിച്ചു വന്നിട്ടൊരു മറുപടി പറയാനോ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല എന്നോ അല്ലെങ്കിൽ എനിക്ക് ഇതിൽ നിന്ന് തന്നെ മാറ്റി തരണമെന്നോ ഒന്നും പറയാനുള്ളൊരു ധൈര്യമില്ല. അതാണ് പ്രശ്നം. കാരണം ധൈര്യമില്ലാത്തതിൻ്റെ കാരണം ഇത്ര സീനിയേഴ്സ് അല്ലേ, അല്ലെങ്കിൽ ഞാനിപ്പോൾ ജോലിക്ക് വന്നേ ഉള്ളൂ, ഇവരൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരല്ലേ, അപ്പോൾ അവരോട് എങ്ങനെയാണ് പറ്റില്ല എന്ന് പറയുക, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ വെച്ചിട്ട് ഈ ഒരാൾ കുറേ നാളായിട്ട് ഇങ്ങനെ സഫർ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ പറയുമ്പോഴത്തേക്കും ഈ ആൾക്ക് ആരാണെന്നുള്ളത് റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും, ഞാൻ പേര് പറയുന്നില്ല, പക്ഷേ ഇത് കുറേ നാളായിട്ട് സഫർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പം ഈ ഒരു പ്രശ്നത്തിനെ റിലേറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്. അപ്പോൾ എന്താ topic? The power of no. അപ്പം the power of no പലർക്കും അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. എന്താണെന്നറിയാം. പവർ ഓഫ് നോ എന്ന് പറയുന്നത് ശരിക്കും ഒരു ബുക്കാണ്. അത് എഴുതിയിരിക്കുന്നത് ജെയിംസ് ആൽറ്റച്ചറും അതേപോലെ അദ്ദേഹത്തിൻ്റെ വൈഫ് ക്ലോഡിയ അസുല ആൽറ്റച്ചറുമാണ്. അപ്പോൾ ഇവരെഴുതിയിരിക്കുന്ന ഈ ബുക്ക് ഭയങ്കര ഫേമസ് ആണ്. ഒരുപാട് പേര് ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ തന്നെ അത് വായിച്ചിട്ടേ ഉണ്ടാവും, കുറേ പേരുണ്ടാവും. അപ്പം ഞാനും അതിലെ കുറച്ച് ഭാഗങ്ങൾ വായിച്ചതിൻ്റെ ഒരു ബേസിസിലാണ് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇന്ന് പറയുന്നത്. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ വളരെ സിംപ്ലിഫൈ ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ഒരു വീഡിയോയിൽ പറയുകയാണെങ്കിൽ the power of no. No എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലേ, നോ എന്ന് പറയുന്നത് is a completely negative word. നമ്മൾ എന്തിനൊരു നോ പറയുകയാണെങ്കിൽ അതൊരു നെഗറ്റിവിറ്റി ആയിട്ടാണ് എല്ലാവരും കാണുക. പക്ഷേ ഇത്രയും പോസിറ്റീവായിട്ടുള്ള ഒരു വേർഡ് വേറെ ഇല്ല. No is the best positive word, അല്ലെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ഏറ്റവും the most positive word is saying no എന്നാണ്. അപ്പം നോ എന്നുള്ളൊരു വേർഡ് നെഗറ്റീവ് എന്നുള്ളൊരു സെൻസ് തരുന്നെങ്കിലും it's the most positive സെൻസിലെടുക്കുന്ന ഒരു വേർഡാണ്. Why? Because നമ്മൾ എപ്പോഴും നമ്മുടെ ഒരു സിറ്റുവേഷനിൽ, നമ്മുടെ ലൈഫിലെ സിറ്റുവേഷൻസ്, നമ്മുടെ വർക്ക് സ്പേസ് ആവാം, നമ്മുടെ ഫാമിലി ആവാം, നമ്മുടെ ഫ്രണ്ട് സർക്കിളാവാം, ഒരുപാട് പേരെ നമ്മളെപ്പോഴും ഒരു പീപ്പിൾ പ്ലീസർ ആവാനാണ് എല്ലാവരും ഓരോ ഇൻഡിവിജ്വൽസും ശ്രമിക്കുന്നത്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കുറേയൊക്കെ മാറിയിട്ടുണ്ടാവും, പക്ഷേ എങ്കിലും കുറേ പേര് ഇപ്പോഴും ഒരു നോ പറഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ എന്തൊക്കെയായിരിക്കും, അല്ലെങ്കിൽ ആ ആൾക്ക്, ആ നോ പറയുന്ന ആൾക്ക് പിന്നെ എന്നോടുള്ള അപ്രോച്ച് എന്തായിരിക്കും, എന്നെ പിന്നെ ഇഷ്ടമില്ലാണ്ടാവുമോ, അല്ലെങ്കിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ബ്രേക്ക് ചെയ്യേണ്ടി വരുമോ, അല്ലെങ്കിൽ നമ്മളൊരു വർക്ക് സ്പേസിലാണെങ്കിൽ എനിക്ക് വല്ല പണി കിട്ടുമോ, അല്ലെങ്കിൽ എന്നെ അവർ ഉപദ്രവിക്കുമോ, എനിക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അവർ സൃഷ്ടിക്കുമോ എന്നുള്ള കുറേ കാര്യങ്ങൾ നമ്മളിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചാണ് എല്ലാ കാര്യത്തിനോടും നമ്മൾ യെസ് പറഞ്ഞിട്ട് ആ കാര്യങ്ങൾ ചെയ്യുന്നത്. ഈവൻ ദോ ചിലത് എത്തിക്കലി കറക്റ്റ് ആയിരിക്കില്ല, ചിലത് നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ലായിരിക്കാം, വേറൊരാൾ ചെയ്യേണ്ട ജോലിയായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അത് മോറലി നമുക്ക് ശരിയാവണമെന്നില്ല. അത് ചെയ്ത് തെറ്റാണെന്ന് അറിഞ്ഞിട്ട് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുക, അങ്ങനത്തെയുള്ള കാര്യങ്ങളെടുത്ത് നമ്മൾ നോ പറഞ്ഞില്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് അവരോ വേറെ ആരോ അല്ല, ബട്ട് ഫൈനലി നമ്മളാണ്. അത് നമ്മുടെ ഫിസിക്കലി നമ്മളൊന്നും അനുഭവിക്കില്ലായിരിക്കും, പക്ഷെ നമ്മുടെ മെൻറ്റൽ പീസാണ് അവിടെ ബ്രേക്ക് ഡൗൺ ആവുന്നത്. അപ്പം നമ്മൾക്ക് എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് the power of saying no. അപ്പോൾ നമ്മൾ വിചാരിക്കും അതെങ്ങനെ ഒരാളുടെ അടുത്ത് നോ പറയാം, No is a negative word അല്ലേ? അപ്പം നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഇപ്പം സീനിയർ ആയിട്ടുള്ളൊരു ഒരാൾ വന്നിട്ട് നമ്മളോടൊരു കാര്യം പറയുമ്പോഴത്തേക്ക് ഇല്ല പറ്റില്ല, എനിക്കത് ചെയ്യാൻ പറ്റില്ല എന്നെങ്ങനെ നമുക്ക് പറയാൻ പറ്റും? അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ നമ്മുടെ അമ്മയോ അച്ഛനോ വന്നിട്ട് നമ്മുടെ അടുത്തൊരു കാര്യം പറയും, പറ്റില്ല എന്നൊക്കെ നമ്മൾ ദേഷ്യപ്പെട്ട് പറയുമോ, അല്ലെ അങ്ങനെയൊക്കെ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ എല്ലാ കാര്യങ്ങളും നമുക്ക് പറ്റാത്തൊരു കാര്യം നമുക്ക് വളരെ പൊളൈറ്റായിട്ട് വളരെ സ്മൂത്തായിട്ട് നമുക്കത് ഹാൻഡിൽ ചെയ്ത് പറയാനുള്ളൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെ ഒരു കാര്യം അപ്രോച്ച് ചെയ്യുന്നു, നമ്മുടെ ടോൺ അല്ലെങ്കിൽ നമ്മുടെ വേ ഓഫ് ടോക്കിംഗ്, ഇതൊക്കെ ഭയങ്കര ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം നോ നമുക്ക് വളരെ പ്ലീസിങ് ആയിട്ട്, എന്ന് വെച്ചാൽ വേറൊരാൾ നമ്മളൊരു പീപ്പിൾ പ്ലീസർ ആവണം എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ വളരെ എന്താ സട്ടിലായിട്ട് വളരെ ക്ഷമയോടുകൂടി നമുക്ക് ഈ നോ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റും. എങ്ങനെ? ഇപ്പം നമുക്ക് ആവശ്യമില്ലാത്തൊരു കാര്യം നമ്മുടെ വർക്ക് സ്പേസിൽ നമുക്ക് വരികയാണ്, ഇപ്പോൾ വേറൊരാൾ ചെയ്യേണ്ട ഒരു ജോലിയാണ്. അപ്പോൾ നമുക്കത് ചെയ്യാനായിട്ട് നമ്മുടെ അടുത്തേക്ക് വന്നപ്പം ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഫാമിലിയിൽ ഒരു കാര്യം ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ വർക്കിൽ റിലേറ്റഡ് ആയിട്ട് നമ്മളുടെ ഒരു പെൻഡിങ് വർക്ക് അവിടെ ഉണ്ടാവും. അപ്പോൾ ഒരു ഡെഡ് ലൈൻ ഉണ്ടാവും നമ്മുടെ വർക്കിൽ. ഇപ്പോൾ 20th ഈ മാസം പോട്ടെ 30th നമ്മൾ ഈ ഡെഡ് ലൈനാണ്, അത് നമ്മളിവിടെ ഈ വർക്ക് നമ്മളവിടെ സബ്മിറ്റ് ചെയ്യണമെന്ന് പറയുന്ന നമ്മുടെ വർക്ക് നമ്മൾ മാറ്റി വെച്ചിട്ട് ഈ വരാത്ത ആളുടെ വർക്ക് അല്ലെങ്കിൽ വേറൊരാളുടെ വർക്ക് നമ്മളെ ഏൽപ്പിച്ച ആ സീനിയർ ആയിട്ടുള്ള ആരാണോ അല്ലെങ്കിൽ വേറെ ഒരു ഓഫീസിലുള്ള ആരാണോ നമ്മളെ ഏൽപ്പിച്ച അദ്ദേഹത്തിൻ്റെ വർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മളുടെ സമയം, നമ്മുടെ പ്രയോറിറ്റി അല്ലെങ്കിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയ നമ്മുടെ വർക്ക് നമ്മളവിടെ മാറ്റി വെച്ചിട്ടാണ് ഈ വർക്ക് തീർക്കുന്നത്. ഫൈനലി നമ്മൾ ഈ വർക്ക് ആ സമയത്തിനുള്ളിൽ ചെയ്ത് തീർത്ത് കൊടുക്കും, പക്ഷെ നമ്മുടെ വർക്ക് അവിടെ പെൻഡിങ് ആവും. അപ്പോൾ പലപ്പോഴും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ മാറ്റി വെച്ചിട്ട് അൺഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളത് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യും. ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ നമ്മൾ വളരെയധികം മെൻ്റലി നമ്മൾ ഡൗൺ ആവും. കാരണം ഫൈനലി ഈ പറയുന്ന നമ്മളെ ഏൽപ്പിച്ച ഒരാൾ ആ ഒരു പ്രസൻറ്റേഷൻ്റെ ടൈമിലോ അല്ലെങ്കിൽ ആ മീറ്റിങ്ങിൻ്റെ ടൈമിലോ നമ്മളെ അപ്രിഷ്യേറ്റ് ചെയ്ത് ഇന്ന ആളുടെ വർക്ക് ഇയാളാണ് ചെയ്ത് കൊടുത്തത് എന്ന് പറയുന്നതിൽ ഉപരി അവർ ചിലപ്പോൾ പറയുന്നത് ഇന്ന സമയത്തിനുള്ളിൽ നമ്മൾ ചെയ്യേണ്ട വർക്ക് ചെയ്ത് കൊടുത്തിട്ടില്ല. ഇപ്പം എന്നോട് പറയുകയാണെങ്കിൽ ശ്വേത ചെയ്യേണ്ട വർക്ക് ശ്വേത ഈ ടൈമിനുള്ളിൽ ചെയ്ത് കൊടുക്കാണ്ടാണ് ശ്വേത എക്സിൻ്റെ വർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം എക്സിൻ്റെ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഒരിക്കലും നമ്മുടെ സീനിയർ അല്ലെങ്കിൽ നമ്മുടെ ബോസ് നമ്മളോട് പറഞ്ഞിട്ടില്ല നമ്മുടെ വർക്ക് അവിടെ പെൻഡിങ് ഇട്ടിട്ടാണ് ഇത് ചെയ്യണമെന്ന്. അപ്പം അദ്ദേഹം ഓൾറെഡി വിചാരിച്ചിരിക്കുന്നത് രണ്ടും കൂടെ ചെയ്യട്ടെ, ഒരുമിച്ച് ചെയ്യട്ടെ, ആ ഡെഡ് ലൈനുള്ളിൽ തീർക്കട്ടെ എന്നാണ്. നമുക്ക് ചിലപ്പോൾ അത് പറ്റില്ല, കാരണം നമ്മൾ മനുഷ്യരാണ്. അപ്പം നമ്മളുടെ ഒരു ടൈമിൻ്റെ വർക്കിലാണ് നമ്മൾ രണ്ട് വർക്ക് തീർക്കാൻ ശ്രമിക്കുന്നത്. ഫൈനലി ബോസ് പറഞ്ഞ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്യും, നമ്മുടെ വർക്ക് അവിടെ പെൻഡിങ് ആക്കും.
ആരും നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വരുന്നില്ല ആ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന്. പക്ഷേ നമ്മൾ ഈ ചെയ്യാത്ത വർക്കിനായിരിക്കും നമുക്കവിടെ ക്രിറ്റിസിസം വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അൺഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം നമുക്ക് എന്തുകൊണ്ട് ചെയ്ത് തീർക്കേണ്ട കാര്യമുണ്ടോ? നമുക്ക് എന്തുകൊണ്ട് അപ്പോൾ ഒരു സമയത്ത് നമുക്ക് സർ ഇതാണ് എൻ്റെ അവസ്ഥ, എൻ്റെ വർക്ക് അവിടെ പെൻഡിങ് ആവും, സോ it's A no, ഇത് കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ I can do it for you, അല്ലെങ്കിൽ ഇതാണ് എനിക്കിപ്പോൾ important, I should complete my work എന്ന് വളരെ പൊളൈറ്റായിട്ട് നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ എങ്ങനെ നോ പറയുന്നു എന്നുള്ളത് നമ്മൾ പറഞ്ഞു ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമുക്ക് നമ്മുടെ പ്രയോറിറ്റൈസ് ചെയ്യണം. അപ്പോൾ നമ്മൾ പറഞ്ഞു സെൽഫ് ഡിസിപ്ലിൻ ആണ് സെക്കൻഡ് തിങ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് is priority. നമ്മൾ നമ്മുടെ ലൈഫിൽ കുറേ കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുന്നുണ്ടാവും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു PhD ചെയ്യുന്ന ഒരാളാണെങ്കിൽ, ഒരു റിസർച്ച് ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ ഏറ്റവും എത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ ആ റിസർച്ച് കംപ്ലീറ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്യാനായിരിക്കും താല്പര്യം. അപ്പോൾ അതിനൊരു ചിലപ്പോൾ ഒരു ഡെഡ് ലൈൻ ഉണ്ടാവും, ഇന്ന സമയത്തിനുള്ളിൽ അത് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്ത് ഫ്രണ്ട് സർക്കിളിലുള്ള എല്ലാവരും കൂടെ ഒരു ടൂർ പോകാൻ പ്ലാൻ ചെയ്യുന്നു വിചാരിക്കുക. അപ്പോൾ അവർ നമ്മളെ വന്ന് വിളിക്കുന്നത്, നമുക്കൊന്ന് പോകാം, നമുക്കൊന്ന് ട്രിപ്പ് അടിച്ച് പൊളിച്ചിട്ട് വരാമെന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ യൂഷ്വലി എന്ത് ചെയ്യും, അയ്യോ നമ്മുടെ ഫ്രണ്ട്സ് എത്രയോ നാൾക്ക് ശേഷമാണ് അങ്ങനെ ഒരു പ്ലാനിങ് പറയുന്നത്, നമ്മൾ പോവാതിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് എന്ത് തോന്നും? അപ്പം നമ്മുടെ മനസ്സിൽ പോകണം എന്നുണ്ടാവും, പക്ഷേ ഈ ഒരു ഡെഡ് ലൈൻ കിടക്കുന്നുണ്ട്, നമുക്ക് നമ്മുടെ അവിടെ റിസർച്ച് ആണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇരിക്കുന്ന ഒരു സമയത്ത് നമ്മൾ ടൂർ വേണമെങ്കിൽ ഇപ്പോൾ ഒന്ന് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ റിസർച്ചൊക്കെ കഴിഞ്ഞ് സമാധാനമായിട്ട് നമുക്കും കൂടെ എൻജോയ് ചെയ്ത് ആ ടൂറിന് പോകാൻ പറ്റും. പക്ഷേ നമ്മളവിടെ നോ പറയാനായിട്ട് നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും. നമ്മുടെ ഫ്രണ്ട്സ് എന്ത് വിചാരിക്കും, അയ്യോ സങ്കടപ്പെട്ടു, അവരിനി ദേഷ്യപ്പെടുമോ, പിന്നെ എന്നെ കൂട്ടില്ല, ഇനി പോകുമ്പോൾ അവരെന്നെ വിളിക്കില്ലേ എന്നൊക്കെയുള്ള തോന്നലുണ്ടെങ്കിൽ അങ്ങനെ യാതൊരു തോന്നലിൻ്റെ ആവശ്യമില്ല. നമ്മുടെ പ്രയോറിറ്റി എന്താണോ അത് നമ്മൾ കീപ്പ് ചെയ്യുക, ആ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സമയം ചെലവഴിക്കുക. നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് വളരെ സന്തോഷത്തോടു കൂടി സ്നേഹത്തോടു കൂടി നമ്മൾ പറയാം, എടാ എങ്ങനെയാണ് പ്രശ്നം, എനിക്ക് ഈ വർക്ക് ഇപ്പോൾ ചെയ്ത് തീർത്തില്ലെങ്കിൽ അത് ഭയങ്കര ലാഗാവും, പിന്നെ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും എൻജോയ് ചെയ്യാൻ പറ്റില്ല, കാരണം ഈ വർക്കിൻ്റെ സ്ട്രെസ് ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പം നെക്സ്റ്റ് ടൈം നിങ്ങൾ പ്ലാൻ ചെയ്യുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഞാൻ ജോയിൻ ചെയ്യാം, ഇപ്രാവശ്യം നിങ്ങളെല്ലാവരും പോയി എൻജോയ് ചെയ്തിട്ട് വാ എന്ന് പറഞ്ഞ് നമുക്ക് വളരെ പൊളൈറ്റായിട്ട് വളരെ നീറ്റായിട്ട് ഡീസൻ്റായിട്ട് സോഫ്റ്റായിട്ട് ഒരു നോ പറയാൻ അവിടെ പറ്റും. അപ്പോൾ നമുക്ക് ആ ആൾക്കും നമ്മുടെ ആംഗിളിൽ നിന്ന് ചിന്തിക്കാൻ പറ്റും, നമ്മുടെ ഒരു പേഴ്സ്പെക്റ്റീവ് അവർക്കും ചിന്തിക്കാൻ പറ്റും. എന്താണ് നമ്മൾ ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഇതാണ് റീസൺ എന്നുള്ളത് പറയാൻ പറ്റും. അപ്പോൾ നമുക്ക് വേണ്ടത് നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുക, അത് നമുക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മുടെ പ്രയോറിറ്റി അവിടെ ടൂറാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ടൂറിന് പോകാം, പക്ഷേ നമ്മുടെ പ്രയോറിറ്റി അവിടെ വേറൊരു കാര്യമായിട്ട് നമ്മൾ ബാക്കിയുള്ളവരെ പ്ലീസ് ചെയ്യാൻ അല്ലെങ്കിൽ അവരുടെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് നമ്മുടെ ഹാപ്പിനെസ് അല്ലെങ്കിൽ നമ്മുടെ മെൻ്റൽ സ്റ്റേറ്റ് തകർത്ത് നമ്മൾ പോവുകയാണെങ്കിൽ ഫൈനലി നമുക്ക് ആ ടൂറും എൻജോയ് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ കൂടെയുള്ള ഗ്യാങ്ങിനും അത് എൻജോയ് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ഈ വർക്ക് അവിടെ പെൻഡിങ് ആവും, നമ്മളാകെ ഡള്ളാവും, ഡിപ്രസ്ഡ് ആവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു കാര്യത്തിൽ നിൽക്കാതിരിക്കുക, വളരെ ഹാപ്പി ആയിട്ട് സോഫ്റ്റ് ആയിട്ട് നമുക്ക് നോ പറയാനൊരു സ്പേസ് ഉണ്ട്. And know the time limit എന്നുള്ളതാണ് അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. നമുക്കറിയാം ഓരോ കാര്യങ്ങളും നമുക്ക് ഈ ജീവിതം തന്നെ അങ്ങനെയാണല്ലേ, വളരെ ഒരു ഷോർട്ട് സ്പാനിലാണ് നമ്മൾ ഇവിടെ ഉള്ളത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാനുണ്ടാവും. ആ സമയത്ത് പ്രയോറിറ്റൈസ് ചെയ്യുക. ഈ പറയുന്ന പോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ വരും, ഇതൊക്കെ നമുക്ക് ചെയ്ത് തീർക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും. പക്ഷേ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു ടൈം സ്പാനിനുള്ളിൽ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റില്ല. മേ ബി ഒരു ജോലി തന്നെ നമുക്ക് ഒരു ജോലി നമുക്ക് ആഗ്രഹമുള്ളൊരു ജോലി ആയിരിക്കില്ല ചിലപ്പോൾ കിട്ടുന്നത്. അപ്പം ആ അതിന് പകരമായിട്ട് നമ്മൾ ഒരു 10 കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് ചെയ്യാം, ഇതെല്ലാം ഞാൻ ചെയ്തേ തീർക്കുള്ളൂ, അല്ലെങ്കിൽ ഇതെല്ലാം എനിക്ക് ചെയ്യണം, എനിക്ക് ചെയ്തേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴത്തേക്കും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇതിൽ ഏറ്റവും പ്രയോറിറ്റി എന്താണ്? നമ്മുടെ ലൈഫിൽ നമുക്ക് ഏറ്റവും പ്രയോറിറ്റൈസ് ചെയ്യേണ്ട എന്തൊക്കെയാണ്? നമ്മുടെ ഫാമിലി, നമ്മുടെ ജോബ്, നമുക്ക് എന്തെങ്കിലും ഇഷ്ടമുണ്ട്, നമ്മുടെ ഒരു പാഷൻ ഉണ്ടെങ്കിൽ അത്, അങ്ങനെ നമ്മൾ ഒരു ജേർണൽ ചെയ്ത് വെക്കുക. എന്തൊക്കെയാണ് നമ്മുടെ പ്രയോറിറ്റീസ്, ഇത്ര ടൈം സ്പാനിനുള്ളിൽ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു കോഴ്സ് ആയിക്കോട്ടെ. നമുക്കറിയാം ഇപ്പോൾ ഒരു 6 മാസം ടൈമാണ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കൊരു ഡിഗ്രി കോഴ്സിന് നമുക്ക് പോയി ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഷോർട്ട് ടേം ഒരുപാട് കോഴ്സസ് ഉണ്ട്, ഒരു 6 months ഡ്യൂറേഷനിൽ ഒരു ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ അതിന് വേണ്ടിയിട്ട് ആ സമയം അങ്ങനെ ചെലവഴിക്കാം, ഫോക്കസ് ചെയ്യാൻ പറ്റും. അതേപോലെ ask if it is really necessary. നമുക്കൊരു ഒരാൾ നമ്മളെ അപ്രോച്ച് ചെയ്യുന്ന ഒരു കാര്യത്തിന് വരുമ്പോഴത്തേക്കും ഏതൊരു ഇതാണെങ്കിലും ഇപ്പം നമുക്ക് ഒരു കാര്യം പറയാം, ഇപ്പം നമ്മൾ ഏതൊരു മേഖലയിലെടുത്ത് നോക്കിയാലും ഈ പറയുന്ന പോലെ പ്രശ്നങ്ങളുണ്ട് അല്ലേ? അതിപ്പം നമ്മുടെ ഇപ്പോൾ ഒരു IT മേഖലയിലാണെങ്കിലും പ്രശ്നമുണ്ടാവും, നമ്മുടെ ടീച്ചിങ് ആണെങ്കിലും പ്രശ്നമുണ്ടാവും, നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിയിലാണെങ്കിലും പ്രശ്നമുണ്ടാവും, മീഡിയ, എല്ലായിടത്തും ഈ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നമ്മുടെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ പറയുന്ന പോലെ ഇപ്പോൾ കുറേ കോൺട്രവേഴ്സീസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ അതിലേക്ക് പോകുന്നില്ല, പക്ഷേ എങ്കിൽ പോലും അത് റിലേറ്റഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ എല്ലായിടത്തും ഉള്ളതാണ്. നമ്മുടെ ഒരു സിനിമാ മേഖലയിൽ തന്നെ ആവണമെന്നൊന്നുമില്ല, എല്ലായിടത്തും ഈ പ്രശ്നങ്ങളും അല്ലെങ്കിൽ അവിടെ ഒരു ടീമോ നമ്മളെ എന്താ പറയുക ഫോക്കസ് ചെയ്യുന്ന ആയിട്ടുള്ള ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവിടെ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഒരാൾ വന്നിട്ട് നമ്മളോട് പറയുന്നു, ഇന്നൊരു കാര്യം ചെയ്താലേ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്താലേ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നിങ്ങൾ ബിഹേവ് ചെയ്താലേ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഭവം കിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്കൊരു റൈറ്റ് ഉണ്ട്, നമുക്ക് നമ്മുടെ സ്പേസ് ഉണ്ട് ടു സേ നോ. നമുക്ക് അപ്പോൾ പറയുന്നു ഓക്കെ, then ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് കിട്ടില്ല, നിങ്ങൾക്കത് ആ ഓപ്പർച്യൂണിറ്റി ഞാൻ വേറൊരാൾക്ക് തരികയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫ്രണ്ടിനാണ് ഞാൻ കൊടുക്കാൻ പോവാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ശത്രുവിനെ കാണിച്ചിട്ടായിരിക്കും പറയുന്നത്, ആ ശത്രുവിനാണ് ഞാൻ ഈ ഒരു നല്ല ഓപ്പർച്യൂണിറ്റി കൊടുക്കാൻ പറ്റുന്നത്, നിങ്ങൾ വെറുതെ ഈ ഓപ്പർച്യൂണിറ്റി കളഞ്ഞല്ലോ, because you didn't say yes എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അതിൽ നമ്മൾ പകച്ചു പോകരുത്, അല്ലെങ്കിൽ നമ്മൾ ഒരു തിരിച്ചൊരു തോന്നൽ നമുക്ക് ഉണ്ടാവരുത്. പക്ഷേ ഞാനൊരു നോ പറഞ്ഞു, അല്ല ഞാനൊരു യെസ് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ആ ഓപ്പർച്യൂണിറ്റി കിട്ടിയേനായിരുന്നല്ലോ, അല്ലെങ്കിൽ ആ ഒരു സ്പേസിൽ ഞാനായിരിക്കുമല്ലോ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ആ പാട്ട് ഞാനായിരിക്കുമല്ലോ പാടിയത്, അല്ലെങ്കിൽ ആ സിനിമയിൽ ഞാൻ അഭിനയിച്ചിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു പൊസിഷൻ ഇപ്പോൾ IT മേഖലയിലാണെങ്കിൽ ഇന്നൊരു ആ ഒരു ചെയറിൽ ഇപ്പം ഞാനായിരിക്കില്ലേ ഇരിക്കുക എന്നൊക്കെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ എപ്പോഴാണോ നോ പറയേണ്ടതെന്നുള്ളത് വ്യക്തമായൊരു ധാരണയിലാണ് നമ്മൾ പറയുന്നതെങ്കിൽ പിന്നെ നമ്മൾ റിഗ്രറ്റ് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. Because finally നമ്മുടെ മെൻ്റൽ പീസാണ് നമുക്ക് വലുത്. മേ ബി ആ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടുന്നില്ലായിരിക്കും, അത് ഡസൻറ്റ് മാറ്റർ. നമുക്ക് 100 ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ കിടക്കുമ്പം ഈ ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മുടെ മെൻ്റൽ പീസിനെ ബ്രേക്ക് ചെയ്ത് നമ്മളൊരു യെസ് പറയേണ്ട കാര്യമില്ല. സോ അവിടെ നമ്മൾ വളരെ പവർഫുൾ ആയിട്ട് നമുക്ക് പറയാൻ പറ്റും it's A no. ചിരിച്ചുകൊണ്ട് തന്നെ പറയാം സോറി, എനിക്ക് താല്പര്യമില്ല, it's A no എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമ്മളെ അങ്ങനത്തെ ഒരു രീതിയിൽ അപ്രോച്ച് ചെയ്യാനായിട്ട് അവർ വരില്ല. മേ ബി നമ്മുടെ ക്വാളിറ്റി അല്ലെങ്കിൽ നമ്മുടെ കഴിവ് കണ്ട് അവർ വരുന്നെങ്കിൽ welcome, next time also. അപ്പോൾ അവർ വരികയാണെങ്കിൽ നമ്മുടെ കഴിവ് അല്ലെങ്കിൽ നമ്മുടെ ക്വാളിറ്റി കണ്ടിട്ട് നമ്മളെ ഒരു പൊസിഷനിലേക്കോ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷനിലേക്കോ നമ്മളെ എടുക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷം, ഹാപ്പിയായിട്ട് നമുക്കത് മുന്നോട്ട് പോകാം. പക്ഷെ അല്ലാണ്ട് വേറെ കുറേ ഈ പറയുന്ന കോംപ്രമൈസസ് ബാക്കി കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്യാനാണെങ്കിൽ നമുക്കൊരു സ്പേസ് ഇല്ലേ, നമ്മളല്ലേ നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കുക. നമുക്ക് പറയാം യെസ് ഓർ നോ. ആ ഓപ്പർച്യൂണിറ്റി പോയതിനെ കുറിച്ച് ആലോചിച്ച് ഒരിക്കലും ദുഃഖിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേണോ, അതാണ് നമ്മൾ ആദ്യമേ പറഞ്ഞൊരു കാര്യം, നമ്മളെക്കുറിച്ചൊരു സെൽഫ് അവയർനെസ് നമുക്ക് ഉണ്ടാവണം. ഇന്നൊരു കാര്യത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ മെന്റൽ പീസിനെ അത് ബാധിക്കുമെങ്കിൽ just be bold to say no, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി പല കാര്യങ്ങളുണ്ട് നമുക്ക് ഈ നോ എന്നുള്ളൊരു കാര്യം പറയുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നത് നമ്മൾ നേടുന്നതെന്ന് പറയുന്നത്, ഞാൻ കുറച്ച് പോയിന്റ്സ് not ചെയ്തിട്ടുണ്ട്, അതാണ് ഇത് നോക്കുന്നത്. അതായത് നമ്മുടെ ടൈമും നമ്മുടെ എനർജിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ടൈം ഈ ഒരു ടൈമിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമുക്ക് ചെയ്യേണ്ട നമുക്ക് എന്തോ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യേണ്ട ആ ടൈമിൽ നമ്മൾ അൺഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ ടൈം കളയാതിരിക്കുക. അതുപോലെ നമ്മുടെ ആരോഗ്യം, നമ്മുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യം, നമ്മുടെ യൗവനം, ഇതെല്ലാം നമ്മൾ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്തിട്ട് എന്താ പറയുക, ചിലർ പറയില്ലേ പെട്ടെന്ന് പ്രായമായി പോലോ, നമ്മുടെ പ്രായമായി പോലെ അല്ലെങ്കിൽ പെട്ടെന്ന് നരച്ചല്ലോ എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് ഒരുപാട് സ്ട്രെസ് ഉണ്ടാകുമ്പോൾ നമുക്കിതൊക്കെ വരും. മേ ബി നമ്മുടെ പ്രായം കൊണ്ടോ ഒന്നും ആയിരിക്കില്ല. ഇപ്പം നരച്ചതോ നരയ്ക്കാതിരിക്കുന്നത് ഇവിടുത്തെ ഒരു പ്രശ്നമല്ല. പക്ഷേ നമ്മൾക്ക് സ്ട്രെസ്ഡ് ആയിട്ട് നമ്മുടെ മെന്റൽ പീസിനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പോകരുത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ യെസ് പറയേണ്ടടുത്ത് യെസ്സും നോ പറയേണ്ടടുത്ത് വളരെ സന്തോഷത്തോടു കൂടി ചിരിച്ചുകൊണ്ട് കൂടി നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് നോ പറഞ്ഞു നോക്കൂ. ഇതുവരെ അത് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് പറഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ, ചിലപ്പോൾ ആ സമയത്ത് നമ്മൾ പറയുമ്പോഴത്തേക്കും ഒരു 5 മിനിറ്റ്സ് നമ്മൾ ചിന്തിക്കുകയായിരിക്കും, ഷോ ആളെന്ത് വിചാരിച്ചു കാണും, അല്ലെങ്കിൽ അവർക്ക് വിഷമമായി കാണുമോ, അല്ലെങ്കിൽ ഇനി എന്നെ വിളിക്കില്ലായിരിക്കുമോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവർക്കതും ചിന്തിച്ചിട്ട് നടക്കേണ്ട കാര്യമില്ല. കാരണം അവർ അടുത്ത ആളുടെ അടുത്തേക്ക് പോവും, അടുത്ത കാര്യങ്ങൾ ചെയ്യും. ഇപ്പം അവർ ചിന്തിച്ചാൽ നമ്മളെ അത് ബാധിക്കുന്ന കാര്യമാണോ? Just leave it. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ സന്തോഷപൂർവ്വം കുറച്ച് പേർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ, സമയമുണ്ടെങ്കിൽ, നിങ്ങളുടെ പ്രയോറിറ്റിയിൽ അത് നിങ്ങൾക്ക് കീപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം ചെയ്യുക. അല്ലെങ്കിൽ just feel free to say no. കാരണം നമ്മുടെ മെന്റൽ പീസിന് no is a must, saying no is a must. അങ്ങനെ പറഞ്ഞു തന്നെ മുന്നോട്ട് പോവുക. ഇപ്പോൾ ഒരു ആ ടൈമിൽ പറയുന്ന നോവിന് മാത്രം നമുക്കൊരു ചെറിയ വിഷമം ഉണ്ടെങ്കിലും പിന്നീടുള്ള നമ്മുടെ ലൈഫ് ലോങ് നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടാവും, because we said no to a particular thing. പക്ഷെ അതല്ല, നമ്മൾ ഒട്ടും ഇഷ്ടമില്ലാണ്ട് ആർക്കൊക്കെയോ വേണ്ടി നമ്മൾ ഫോഴ്സ്ഫുള്ളി നമ്മളെ ഒരുപാട് സ്ട്രെസ്സ് ചെയ്തിട്ട് ഒരു കാര്യത്തിനോട് യെസ് പറയുകയാണെങ്കിൽ, അത് ചിലപ്പോൾ ഒരു ലോങ് ഒരു പ്രോജക്റ്റ് ആണെങ്കിൽ, ഒരു 6 മന്ത്സിൻ്റെ പ്രോജക്റ്റാണ് നമ്മൾ യെസ് പറയുന്നെങ്കിൽ, ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു 5 സെക്കൻഡ്സിൽ നമ്മൾ നോ പറയേണ്ട കാര്യത്തിലാണ് നമ്മൾ 6 മന്ത്സിൽ നമ്മൾ ആ സ്ട്രെസ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ ഒരു 5 സെക്കൻഡിൽ ആ നോ പറയാനുള്ള സ്ട്രെസ് ആണോ നമുക്ക് ബുദ്ധിമുട്ട്, അതോ ഈ 6 മന്ത്സിൽ ഈ ഫുൾ കാര്യങ്ങൾ ചെയ്ത് താല്പര്യമില്ലാണ്ട് ചെയ്യുന്നതിന് ആ ഒരു ലോങ് പീരീഡിലുള്ള സ്ട്രെസ്സാണോ നമുക്ക് ബുദ്ധിമുട്ടെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് നോ പറയാൻ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഒരു ടൈമെങ്കിലും നോ പറഞ്ഞ് ട്രൈ ചെയ്ത് നോക്കൂ, പിന്നെ നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവും. കാരണം നമ്മൾ ഫൈനലി നമ്മുടെ മെൻ്റൽ പീസ്, നമ്മുടെ വെൽബീയിങ്ങിന് വേണ്ടിയിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി ചുറ്റുമുള്ളവരൊക്കെ അത് മനസ്സിലാക്കിക്കൊള്ളൂന്നേ. അവർക്കും ആൾക്കാർ ഒരുപാട് പേരുണ്ട് അപ്രോച്ച് ചെയ്യാൻ. മേ ബി അവർക്കത് പ്രയോറിറ്റി ആണെങ്കിൽ let them do, നമുക്കല്ലെങ്കിൽ നമുക്കത് ഇഗ്നോർ ചെയ്യാം, അല്ലെങ്കിൽ നമുക്കത് we can say no.
ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ആ ഫ്രണ്ടിനും ഇത് ബെനിഫിഷ്യൽ ആയെന്ന് വിചാരിക്കുന്നു. ആൾക്കും കുറേയൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. നമ്മൾ സീനിയറോ ജൂനിയറോ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മളെല്ലാവരും മനുഷ്യരാണ്, നമ്മളെല്ലാം യുണീക്കാണ്, നമ്മുടെ എല്ലാം പൊട്ടൻഷ്യൽസ് വേറെയാണ്. അപ്പോൾ നമുക്കൊരു കാര്യത്തിനോട് പറ്റില്ല, നമ്മൾ ഒരുപാട് ഫോഴ്സ്ഫുള്ളി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധി, നമ്മളെ സെൽഫായിട്ട് നമ്മൾ ഒരുപാട് സ്ട്രെസ്സ് ചെയ്യാതിരിക്കുക. നമ്മൾ സ്ട്രെസ്സ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ ചുറ്റുമുള്ളവർ ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മൾ ശ്രമിച്ചാലോ നമുക്ക് വേണ്ടിയിട്ട് സ്ട്രെസ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് ആരാ പിന്നെ നമ്മളെ രക്ഷിക്കുക, അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ വെൽബീയിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. നമ്മുടെ മാനസിക ആരോഗ്യമാണ് ശാരീരിക ആരോഗ്യം പോലെ തന്നെ തുല്യമായിട്ടുള്ളൊരു കാര്യമാണ്. മാനസിക ആരോഗ്യം ഒരു പൊടി നമുക്ക് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ ശാരീരികമായിട്ട് നമ്മൾ സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കും. നമ്മൾ പറയില്ലേ, പല ക്രോണിക് ഇൽനെസ് ഉള്ളവരും മെൻറ്റൽ പവർ വെച്ചിട്ടാണ് അവർ ഒരു ലൈഫ് പീരീഡ് മൊത്തം കൊണ്ടുപോകുന്നത്. അല്ലെങ്കിൽ എനിക്കൊന്നും സംഭവിക്കില്ല, മേ ബി ഒരു ഡെഡ്ലി ഡിസീസ് ആണെങ്കിൽ പോലും നമ്മുടെ മൈൻഡ് നമ്മൾ ഓക്കെ ആണെങ്കിൽ, നമ്മൾ കംപ്ലീറ്റ്ലി ഞാനിത് കം ബാക്ക് ചെയ്യും, ഞാൻ അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഓവർകം ചെയ്യും എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ആൾ അതിൽ നിന്ന് ഓവർകം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരുപാട് എക്സ്പീരിയൻസസ് ലൈഫിൽ നിന്ന് എനിക്ക് പറയാനുണ്ട്. പക്ഷേ അത് ഇപ്പോഴല്ല, നമ്മുടെ അടുത്ത എക്സ്പീരിയൻസ് അടുത്ത എപ്പിസോഡിൽ നമുക്കത് പറയാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, അതേപോലെ കമൻറ്റ് ഒക്കെ ചെയ്യുക കേട്ടോ. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക. Okay, bye, take care, love you all. Life is beautiful.